നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ് SCERT അടിസ്ഥാന ശാസ്ത്ര പുസ്തകത്തിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ കയ്യെത്തും ദൂരത്ത് ആകാശം എന്ന പാഠഭാഗമാണ് നോക്കുന്നത്. പ്രാചീന കാലം മുതൽ തന്നെ ആകാശം മനുഷ്യർക്ക് അത്ഭുതമായിരുന്ന ആകാശ കാഴ്ചകളെ പറ്റി ആളുകൾ ധാരാളം കഥകൾ ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കഥകൾ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഒരു മുത്തച്ഛൻ തന്റെ ചെറുമകളോട് ആകാശം ചൂണ്ടിക്കാണിച്ച് പറയുകയാണ്, ആകാശം നിറയെ കഥകളാണെന്ന്. അപ്പോ ഇതുപോലെ മനുഷ്യര് അത്ഭുതമായിരുന്നുകൊണ്ട് ഈ ആകാശത്തിലെ നക്ഷത്രങ്ങളും മറ്റ് ഗ്രഹങ്ങളും സൂര്യനും ചന്ദ്രനും ഒക്കെ തന്നെ അത്ഭുതങ്ങളായിരുന്നു അവർക്ക്. അപ്പൊ അവര് ഇതിനെക്കുറിച്ച് ധാരാളം കഥകൾ ഉണ്ടാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോ തങ്ങൾക്ക് അറിയാത്തതും വിശദീകരിക്കാനാവാത്തതുമായ കാര്യങ്ങളെപ്പറ്റി കഥകൾ ഉണ്ടാക്കുക എന്നത് മനുഷ്യന്റെ സ്വഭാവമാണ്. ആകാശത്ത് കാണുന്ന നക്ഷത്രക്കൂട്ടത്തിലെ ഓരോ നക്ഷത്രത്തെയും പരസ്പരം ബന്ധിപ്പിച്ചാൽ ഒരു പെൺകുട്ടിയുടെ രൂപം സങ്കല്പിക്കാം. അപ്പൊ ഇവിടെ ഒരു ചിത്രം ഇങ്ങനെ നൽകിയിരിക്കുകയാണ് കേട്ടോ. അപ്പോ അതിലിങ്ങനെ കുറച്ച് നക്ഷത്രങ്ങളെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ നക്ഷത്രങ്ങളെല്ലാം കൂടെ നമ്മൾ കൂട്ടി യോജിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊരു പെൺകുട്ടിയുടെ രൂപമായിട്ടത് സങ്കല്പിക്കാൻ സാധിക്കും. ഇതൊരു രാജകുമാരിയാണെന്നും അവരെ ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുകയാണെന്നുമുള്ള കഥ ഗ്രീക്കുകാരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ആൻഡ്രോമിഡ എന്നായിരുന്നു ആ രാജകുമാരിയുടെ പേര്. ഇതേ പേരിലാണ് ഈ നക്ഷത്ര സമൂഹം ഇന്നും അറിയപ്പെടുന്നത്. ആൻഡ്രോമിഡയുടെ കഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏത്തോപ്യയിലെ സെഫ്യൂസ് രാജാവിന്റെയും കാസിയോപ്പിയ രാജ്ഞിയുടെയും മകളായിരുന്നു ആൻഡ്രോമിഡ. അതിസുന്ദരിയായ ആൻഡ്രോമിഡ ദേവതകളെക്കാൾ സുന്ദരിയാണെന്ന് കാസിയോപ്പിയ അഹങ്കരിച്ചിരുന്നു. കാസിയോപ്പിയയുടെ അഹങ്കാരം തീർക്കാൻ പൊസൈഡോൺ ദേവൻ എത്തോപ്യയെ ആക്രമിക്കാനായി സീറ്റസ് എന്ന രാക്ഷസനെ അയച്ചു. രാജ്യത്തെ രക്ഷിക്കാനായി സെഫ്യൂസ് രാജാവ് മകളായ ആൻഡ്രോമിഡയെ ബലി നൽകാൻ തയ്യാറായി. ഇതിനായി കടൽ തീരത്തെ പാറയിൽ ആൻഡ്രോമിഡയെ കെട്ടിയിട്ടു. പിന്നീട് പെഴ്സ്യൂസ് എന്ന വീരൻ സീറ്റസിനെ വധിക്കുകയും ആൻഡ്രോമിഡയെ രക്ഷിച്ച് വിവാഹം കഴിക്കുകയും ചെയ്തു. ആൻഡ്രോമിഡയുടെ കഥയോട് സമാനമായ കഥകൾ ഇന്ത്യൻ, ചൈനീസ്, അറബ് സംസ്കാരങ്ങളിലും ഉണ്ട്. എന്നാൽ കഥകൾക്കപ്പുറം യാഥാർത്ഥ്യം എന്തെന്ന് അന്വേഷിച്ച ആളുകളും ഉണ്ടായിരുന്നു. അവരാണ് ആസ്ട്രോണമേഴ്സ് അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രജ്ഞര്. ഗലീലിയോയും കോപ്പർനിക്കസും ന്യൂട്ടനും ഒക്കെ ഇവരിൽ ചിലരാണ്. ഇന്ത്യയിൽ ആര്യഭടൻ, ഭാസ്കരാചാര്യർ തുടങ്ങിയ ജ്യോതിശാസ്ത്രജ്ഞർ ഉണ്ടായിരുന്നു. ആകാശ നിരീക്ഷണം.
ആകാശത്ത് അടുത്തടുത്ത് കാണുന്ന നക്ഷത്രങ്ങളെ ചേർത്ത് പല രൂപങ്ങൾ സങ്കല്പിക്കാൻ സാധിക്കും. അങ്ങനെയാണ് ആകാശത്തെ നക്ഷത്രങ്ങളെ പറ്റി പല കഥകൾ ഉണ്ടായത്. പണ്ട് നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചവർ അടുത്തടുത്ത നക്ഷത്രങ്ങളെ കൂട്ടിച്ചേർത്ത് ചില രൂപങ്ങൾ സങ്കല്പിച്ചതും അതത് പ്രദേശത്തെ ഐതിഹ്യങ്ങളിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയതും നക്ഷത്രങ്ങളെ വേഗത്തിൽ തിരിച്ചറിയാൻ വേണ്ടിയായിരുന്നു. നക്ഷത്രങ്ങളുടെ സ്ഥാനവും കാലാവസ്ഥയും തമ്മിലുള്ള ബന്ധം അവർ നിരീക്ഷിച്ചു മനസ്സിലാക്കി. വരൾച്ച, മഴ, നദികളിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്ന കാലം എന്നിവ നക്ഷത്രങ്ങളുടെ സ്ഥാനവുമായി ബന്ധിപ്പിച്ച് മനസ്സിലാക്കിയിരുന്ന കർഷകർ ഈ വിവരങ്ങൾ കൃഷിക്കായി ഉപയോഗപ്പെടുത്തി. കൂടാതെ സഞ്ചാരികൾക്ക് ദിക്ക് മനസ്സിലാക്കാനും നക്ഷത്രങ്ങളുടെ സ്ഥാനം സഹായിച്ചു. അപ്പോൾ എന്താണ് ഈ ആകാശം? എവിടെയാണ് ആകാശം തുടങ്ങുന്നത്? ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ എന്തെല്ലാമാണ് നാം ആകാശത്ത് കാണുന്നത്? ഭൂമിയെ ചുറ്റിയുള്ള വാതകങ്ങളുടെ പാളിയാണ് ആകാശം അഥവാ അന്തരീക്ഷം എന്ന് പറയുന്നത്. എവിടെയാണ് ഈ ആകാശം തുടങ്ങുന്നത്? ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നാണ് അല്ലേ? ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ എന്തെല്ലാമാണ് ആകാശത്തിൽ കാണുന്നത്? ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, അപ്പൊ ഇതെല്ലാം ആകാശഗോളങ്ങളാണ് അല്ലെ? നക്ഷത്രങ്ങള്, മേഘങ്ങൾ, പക്ഷികൾ, ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ പറഞ്ഞ ആകാശഗോളങ്ങളെല്ലാം ഒരേ പ്രതലത്തിലാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അല്ല, അല്ലേ? എല്ലാം പല ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു നക്ഷത്ര സമൂഹത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ആൽഫ സെന്റോറി എ. ഇപ്പൊ ഇവിടെ കുറച്ച് നക്ഷത്രങ്ങളുടെ കാര്യം പറഞ്ഞിരിക്കുകയാണ്. ആൽഫ സെന്റോറി എ 16 ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാവുന്ന വലിപ്പമാണ് ഇതിനുള്ളത്. ഭൂമിയിൽ നിന്ന് 40 ലക്ഷം കോടി കിലോമീറ്റർ അകലെയാണ് കേട്ടോ. 40 ലക്ഷം കോടി കിലോമീറ്റർ അകലെയാണ് ആൽഫ സെന്റോറി എ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ സൂര്യൻ 13 ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാവുന്ന വലിപ്പമാണ്. ഭൂമിയിൽ നിന്ന് 15 കോടി കിലോമീറ്റർ അകലെയാണ്. ഭൂമിക്ക് 50 ചന്ദ്രനെ ഉൾക്കൊള്ളാവുന്ന വലിപ്പവും ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് 3.84 ലക്ഷം കിലോമീറ്റർ അകലെയുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ചില നക്ഷത്ര ഗണങ്ങളെ പരിചയപ്പെടാം. വേട്ടക്കാരൻ, ഈ ഒരു ഡിസൈൻ മിക്ക എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആകാശത്തൊക്കെ ഇടയ്ക്കെങ്കിലും നോക്കുന്നവരാണെങ്കിൽ രാത്രി സമയത്ത് അല്ലെ, തെളിഞ്ഞ ആകാശം ഉള്ളപ്പോൾ ഈ ഒരു പാറ്റേൺ നമുക്ക് സങ്കല്പിച്ചെടുക്കാൻ സാധിക്കും. ഡിസംബർ മാസത്തിൽ സന്ധ്യാസമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ കാണാവുന്ന നക്ഷത്ര ഗണമാണിത്. ഇതിലെ നക്ഷത്രങ്ങളെ തമ്മിൽ യോജിപ്പിച്ചാൽ ഒരു വേട്ടക്കാരന്റെ രൂപം സങ്കല്പിക്കാനാവും. ഗ്രീക്കുകാർ അവരുടെ ഐതിഹ്യത്തിലെ വേട്ടക്കാരനായ ഓറിയോൺ എന്ന പേരാണ് ഈ നക്ഷത്രഗണത്തിന് നൽകിയിരിക്കുന്നത്. നമുക്കിത് എല്ലാ നല്ല ഒരു തെളിഞ്ഞ അന്തരീക്ഷവും മേഘം അധികം ഇല്ലാത്ത ഒരു രാത്രിയിലാണെങ്കിൽ നമുക്കിത് എപ്പോഴും കാണാൻ സാധിക്കുന്നതാണിത്, ഈ വേട്ടക്കാരൻ.
പിന്നെ സപ്തർഷികളുണ്ട്. സപ്തർഷികൾ ദൂരദർശിനിയുടെ സഹായമില്ലാതെ ഏപ്രിൽ മാസത്തിൽ വടക്കൻ ചക്രവാളത്തിൽ വ്യക്തമായി നിരീക്ഷിക്കാൻ കഴിയുന്ന നക്ഷത്രഗണമാണിത്. 7 നക്ഷത്രങ്ങളെ വ്യക്തമായി കാണാവുന്നത് കൊണ്ടാണ് ഈ കൂട്ടത്തിന് ഇന്ത്യയിൽ സപ്തർഷികൾ എന്ന പേര് വന്നത്. വലിയ തവിയുടെ രൂപം സങ്കല്പിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ബിഗ് ഡിപ്പർ എന്നും ഇതിന് പേര് നൽകിയിട്ടുണ്ട്. അർസ മേജർ എന്ന നക്ഷത്രഗണത്തിന്റെ ഭാഗമാണ് ഇത്. ഇതുപോലെ കൂടുതൽ നക്ഷത്രഗണങ്ങൾ ഉണ്ട്. മറ്റ് നക്ഷത്രഗണങ്ങൾ ഏതൊക്കെയാണ് നമുക്കിങ്ങനെ കാണാൻ സാധിക്കുന്നത്? നമുക്ക് വൃശ്ചികം കാണാൻ പറ്റും. അതായത് ഒരു തേളിന്റെ രൂപം നമുക്കിതുപോലെ സങ്കല്പിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ ടോറസ് അഥവാ വൃഷഭമുണ്ട് കേട്ടോ. അതായത് ഒരു കാളയുടെ കണക്ക് ഒരു രൂപം നമുക്ക് സങ്കല്പിച്ചെടുക്കാൻ സാധിക്കും ഇതുപോലെ. അപ്പൊ ഒരുപാട് ഇതുപോലെ നക്ഷത്ര സമൂഹങ്ങൾ നമുക്ക് സങ്കല്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ പിസ്സസ് ഉണ്ട് കേട്ടോ. പിസ്സസ് എന്നും പറഞ്ഞൊരെണ്ണമുണ്ട്, നമ്മുടെ മത്സ്യത്തിന്റെ ഒരു രൂപമാണ്. ഓക്കെ, അപ്പോ ആകാശത്തെ നിരീക്ഷിക്കാൻ നമുക്ക് എന്താണ് ആവശ്യമായിട്ടുള്ളത്? നല്ലൊരു ടെലസ്കോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ശൂന്യാകാശ നിരീക്ഷണം നടത്താൻ സാധിക്കും. അപ്പോൾ ആകാശം മേഘാവൃതമായാലും ചുറ്റുപാട് നിന്ന് അമിതമായി പ്രകാശമുണ്ടായാലും നക്ഷത്ര നിരീക്ഷണത്തിന് പ്രയാസമാണ്. നക്ഷത്ര നിരീക്ഷണത്തിന് എന്തൊക്കെ ഒരുക്കങ്ങൾ ആവശ്യമായിട്ടുണ്ട്? നല്ല തെളിഞ്ഞ അന്തരീക്ഷവും ഒട്ടും തന്നെ പ്രകാശ മലിനീകരണമില്ലാത്തതുമായ സ്ഥലമാണ് അതിന് തിരഞ്ഞെടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല. പിന്നെ ആകാശ നിരീക്ഷണത്തിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഉണ്ട്. വിദ്യാലയത്തിലെ കമ്പ്യൂട്ടറിലുള്ള കെ-സ്റ്റാർ, സ്റ്റെല്ലേറിയം ഇവയൊക്കെ തന്നെ ആകാശ നിരീക്ഷണം നടത്താൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ്. ബഹിരാകാശ നിലയം. ഭൂമിയിൽ നിന്നാണ് നാം ബഹിരാകാശത്തുള്ള നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചത്. ബഹിരാകാശത്ത് നിന്ന് തന്നെ നിരീക്ഷണങ്ങൾ നടത്താനും പരീക്ഷണം ചെയ്യാനും സൗകര്യം ഒരുക്കിയാലോ? അതിനായി ബഹിരാകാശത്തൊരുക്കിയ പരീക്ഷണശാലയാണ് ബഹിരാകാശ നിലയം. അപ്പോൾ എന്തിനാണ് ഈ ബഹിരാകാശ നിലയം? ബഹിരാകാശത്ത് തന്നെ നിരീക്ഷണം നടത്താനും പരീക്ഷണങ്ങൾ നടത്താനുമായിട്ടാണ് അല്ലെ? പരീക്ഷണങ്ങൾക്കും മറ്റുമായി ബഹിരാകാശ നിലയത്തിൽ എത്തുന്നവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നേരിടേണ്ടി വരിക? പരീക്ഷണങ്ങൾക്കും മറ്റുമായി ബഹിരാകാശ നിലയത്തിൽ എത്തുന്നവർക്ക് ആദ്യമേ വരുന്ന പ്രശ്നം എന്താണ്? ഗ്രാവിറ്റി ഇവരെ അഫക്ട് ചെയ്യും അല്ലേ? അപ്പോൾ മസിലുകൾ അവിടെ ഗ്രാവിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ മസിലുകളുടെ ഉറപ്പ് നഷ്ടപ്പെടും, മസിൽ വീക്ക് ആവും. പിന്നെന്താണ്, അധികം നമുക്ക് മസിൽ ഉപയോഗിക്കേണ്ടി വരുന്നില്ല അവിടെ, അതുകൊണ്ട് അതിന്റെ അളവ് കുറയും. പിന്നെന്താണ്, നമ്മുടെ എല്ലുകളുടെ കട്ടി കുറയും, ഡെൻസിറ്റി സാന്ദ്രത കുറയും, എളുപ്പം പൊട്ടുന്ന കണക്കെയുള്ള രീതിക്കാവും. പിന്നെന്താണ്, നമ്മുടെ കാഴ്ചയൊക്കെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിലെ ബോഡിലി ഫ്ലൂയിഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. പിന്നെന്താണ്, റേഡിയേഷന്റെ ഒരു റിസ്ക്കും കൂടെ ഉണ്ട്. നമ്മുടെ ശൂന്യാകാശത്ത് റേഡിയേഷന്റെ നല്ലൊരു റിസ്ക് ഉണ്ട്. അപ്പോ ഇത്തരം പ്രശ്നങ്ങൾ മറികടക്കാൻ വേണ്ടിയിട്ട് പല സംവിധാനങ്ങളും ഈ സ്പേസ് ഷിപ്പില് ബഹിരാകാശ നിലയത്തിലും മറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ എക്സർസൈസ്, ശരീരത്തിന് ആവശ്യമുള്ള മൈക്രോ മാക്രോ ന്യൂട്രിയന്റുകൾ അത് ടാബ്ലറ്റ് രൂപത്തിൽ, പിന്നെ ആഹാരം പേസ്റ്റ് രൂപത്തിലൊക്കെയാണ് അവിടെ എടുക്കുന്നത്. പിന്നെന്താണ്, ഓക്സിജനൊക്കെ അവിടെ നമ്മൾ ഓക്സിജൻ മാസ്ക് ധരിച്ച് ആവശ്യമായ ഓക്സിജനൊക്കെ എടുക്കാൻ കഴിയും. അങ്ങനെ പല സംവിധാനങ്ങളാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് നോക്കാനുള്ള ചന്ദ്രനാണ് കേട്ടോ. ചന്ദ്രൻ രാത്രികാലങ്ങളിൽ ആകാശത്ത് ഏറ്റവും കൂടുതൽ തെളിഞ്ഞും വലുതായും കാണുന്നത് ചന്ദ്രനെയാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളമാണ് ചന്ദ്രൻ. ചന്ദ്രന് നക്ഷത്രങ്ങളെക്കാൾ വലുപ്പമുണ്ടോ അതോ ചെറുതാണോ? ചന്ദ്രന് സ്വയം പ്രകാശിക്കാൻ കഴിയുമോ? ചന്ദ്രന് നക്ഷത്രങ്ങളെക്കാൾ വലിപ്പമില്ല. ചന്ദ്രന് സ്വയം പ്രകാശിക്കാനും കഴിയില്ല. അത് മറ്റ് സോഴ്സുകളിൽ നിന്ന്, പ്രത്യേകിച്ച് സൂര്യനിൽ നിന്നുള്ള പ്രകാശം പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമി എന്ന ഗ്രഹത്തെ ചന്ദ്രൻ ചുറ്റുന്നു. ഗ്രഹങ്ങളെ ചുറ്റുന്നവയാണ് ഉപഗ്രഹങ്ങൾ. ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണ്. സൂര്യപ്രകാശം ചന്ദ്രനിൽ തട്ടി പ്രതിഫലിക്കുന്നതാണ് ചന്ദ്രന്റെ പ്രകാശമായിട്ട് നാം കാണുന്നത്. ചന്ദ്രന്റെ മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ചന്ദ്രന് ഗോളാകൃതിയാണ് അല്ലേ? പിന്നെന്താണ്, സ്വയം പ്രകാശിക്കുന്നില്ല, ഭൂമിയുടെ ഉപഗ്രഹമാണ്, ഭൂമിയെ ചുറ്റുന്നു, സ്വന്തമായി അന്തരീക്ഷമില്ല, ജലമില്ല അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ചന്ദ്രന്റെ പ്രത്യേകതകൾ. പ്രകാശിക്കുന്ന ഒരുപാട് വസ്തുക്കൾ നമ്മുടെ ആകാശത്തുണ്ട്. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ് സൂര്യൻ. സൂര്യനെ പോലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. പല നക്ഷത്രങ്ങൾക്കും അവയെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമുണ്ട്. നക്ഷത്രങ്ങളെയും മറ്റ് ആകാശഗോളങ്ങളെയും എങ്ങനെ വേർതിരിച്ചറിയാൻ സാധിക്കും? സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. എന്നാൽ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും സ്വയം പ്രകാശിക്കുന്നില്ല. അവയിൽ പതിക്കുന്ന പ്രകാശം പ്രതിഫലിക്കുന്നത് കൊണ്ടാണ് അവ പ്രകാശിക്കുന്നതായി നമുക്ക് തോന്നുന്നത്. ആകാശം നിരീക്ഷിക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നുന്നതായും ഗ്രഹങ്ങൾ മിന്നാതെ പ്രകാശിക്കുന്നതായും തോന്നുന്നു.
സൗരയൂഥം. നമ്മുടെ സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ട്? 8 ഗ്രഹങ്ങളാണ് ഉള്ളത് അല്ലേ? നേരത്തെ പ്ലൂട്ടോയും ഉൾപ്പെട്ടിരുന്നു, പക്ഷെ ഇപ്പോൾ അത് കുള്ളൻ ഗ്രഹത്തിന്റെ കൂട്ടത്തിലാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഗ്രഹങ്ങൾ ഏതാണ്? ഓർഡറിൽ സൂര്യനിൽ നിന്ന് ഉള്ള ഡിസ്റ്റൻസിന്റെ ഓർഡറിൽ പറയുകയാണെങ്കിൽ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയാണ് നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ. അപ്പോൾ ഭൂമിയും സൗരയൂഥത്തിലെ മറ്റു ഗോളങ്ങളും സൂര്യനെ ചുറ്റുന്നുണ്ട്. ആകാശഗോളങ്ങളുടെ ഈ സഞ്ചാരപാതയാണ് പരിക്രമണപഥം അഥവാ ഓർബിറ്റ്. സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും മറ്റനേകം വസ്തുക്കളും ചേർന്നതാണ് സൗരയൂഥം അഥവാ സോളാർ സിസ്റ്റം. അപ്പോൾ കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്താണ്? കൃത്രിമ ഉപഗ്രഹങ്ങൾ നമ്മളിപ്പോ പറഞ്ഞിരുന്നല്ലേ, ചന്ദ്രൻ നമ്മുടെ ഭൂമിയുടെ പ്രകൃതിയാലുള്ള ഒരു ഉപഗ്രഹമാണ്. അത് നമ്മുടെ ഭൂമിയെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് വിവരശേഖരണത്തിനും മറ്റ് പരീക്ഷണങ്ങൾക്കും ഒക്കെ ആയിട്ട് സഹായിക്കാൻ നമുക്ക് മനുഷ്യനിർമ്മിത ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാറ്റലൈറ്റുകൾ നമുക്ക് വിക്ഷേപിക്കാൻ സാധിക്കും. അപ്പൊ ഈ സാറ്റലൈറ്റുകളും ഇങ്ങനെ നമ്മുടെ ഭൂമിയെ ചുറ്റിക്കൊണ്ട് തന്നെ ഇരിക്കും. ഈ ചുറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത് പല വിവരങ്ങളും കളക്ട് ചെയ്ത് നമുക്ക് അയച്ചുകൊണ്ടേയിരിക്കും, ഡേറ്റകൾ അയച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ എന്തിനൊക്കെയാണ് ഈ സാറ്റലൈറ്റുകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്? ആശയവിനിമയത്തിന്, വിദൂര സംവേദനത്തിന്, ഗതി നിർണയം, നമ്മുടെ GPS ഇല്ലേ, ഗൂഗിൾ മാപ്പും മറ്റുമൊക്കെ, അതുപോലെ പിന്നെ ശാസ്ത്ര പര്യവേഷണങ്ങള്, വിഭവ സ്രോതസ് കണ്ടെത്താന്, പിന്നെ പ്രതിരോധ ആവശ്യങ്ങൾക്കുമായിട്ടൊക്കെ തന്നെ ഈ സാറ്റലൈറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ക്യാമറയും മറ്റ് നിരവധി ഉപകരണങ്ങളും ഘടിപ്പിച്ച യന്ത്ര സംവിധാനങ്ങൾ മനുഷ്യർ നിർമ്മിച്ച് ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. അവ സദാ ഭൂമിയെ ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഈ മനുഷ്യനിർമ്മിത യന്ത്രങ്ങളാണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ അഥവാ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്. ഇത്തരം കൃത്രിമ ഉപഗ്രഹങ്ങളാണ് GPS, global positioning system പോലുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടും സ്കൂളും മറ്റുമൊക്കെ നിൽക്കുന്ന പ്രദേശങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ നമുക്ക് മൊബൈലിലൂടെയും കമ്പ്യൂട്ടറിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നത് ഈ സാറ്റലൈറ്റുകൾ ഉള്ളതുകൊണ്ടാണ്. ഇന്ത്യയുടെ കുറച്ച് കൃത്രിമ ഉപഗ്രഹങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഇൻസാറ്റ്. ഇൻസാറ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? വാർത്താവിനിമയമാണ് കേട്ടോ. ഇൻസാറ്റ് വാർത്താവിനിമയം. എജ്യുസാറ്റ് വിദ്യാഭ്യാസ ആവശ്യത്തിനാണ്. എജ്യുസാറ്റ് വിദ്യാഭ്യാസ ആവശ്യത്തിനാണ്. IRNSS ഗതി നിർണയത്തിനാണ് കേട്ടോ. IRNSS ഗതി നിർണയം. കാർട്ടോസാറ്റ് ഭൗമ നിരീക്ഷണം. കാർട്ടോസാറ്റ് ഭൗമ നിരീക്ഷണം. ആസ്ട്രോസാറ്റ് ജ്യോതിശാസ്ത്ര പഠനം. ആസ്ട്രോസാറ്റ് ജ്യോതിശാസ്ത്ര പഠനം. GSAT-7, EMISAT എന്നിവ. GSAT-7, EMISAT എന്നിവ പ്രതിരോധത്തിനുമായിട്ടാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ നാം വികസിപ്പിച്ച ഒരു സ്വതന്ത്ര പ്രാദേശിക ഗതിനിർണയ ഉപഗ്രഹ സംവിധാനമാണ് Indian regional navigation satellite system അഥവാ IRNSS. GPS-ന് സമാനമായ ഇന്ത്യൻ സംവിധാനമാണിത്. എങ്ങനെയായിരിക്കും ഈ കൃത്രിമ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നത്? റോക്കറ്റുകൾ ഉപയോഗിച്ചാണല്ലേ. അപ്പൊ ഇവിടെ ഒരു വാർത്ത തന്നിട്ടുണ്ട്. ഉപഗ്രഹ വിക്ഷേപണം മെയ് 21-ന്, മെയ് 29-ന്. ഉപഗ്രഹ വിക്ഷേപണം മെയ് 29-ന്. ബംഗളൂരു തദ്ദേശീയമായി വികസിപ്പിച്ച ഗതിനിർണയ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം മെയ് 29-ന് നടക്കും. GSLV F-12 rocket ഉപയോഗിച്ചാണ് ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്നത്. 18 മിനിറ്റ് കൊണ്ട് റോക്കറ്റ് ഉപഗ്രഹത്തെ അതിന്റെ ഭ്രമണപഥത്തിൽ എത്തിക്കും. ഉപഗ്രഹങ്ങളെയും ബഹിരാകാശ പേടകങ്ങളെയും ബഹിരാകാശത്ത് എത്തിക്കാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് റോക്കറ്റുകൾ. നമ്മുടെ രാജ്യത്തിന്റെ ബഹിരാകാശ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ബഹിരാകാശ സ്ഥാപനമാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന അഥവാ Indian space research organisation ISRO. മറ്റ് രാജ്യങ്ങളുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങളുടെ പേരുകൾ എന്തൊക്കെയാണ്? അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ സംഘടനയാണ് നാസ. അതുപോലെ മറ്റ് രാജ്യങ്ങളുടെ ബഹിരാകാശ സംഘടനകളുടെ പേരുകൾ എന്തൊക്കെയാണ്? ഇപ്പോ റോസ്കോസ്മോസ് ഉണ്ട് കേട്ടോ, റഷ്യയുടെ റോസ്കോസ്മോസ്. പിന്നെ CNSA ചൈനയുടെയാണ്, ESA Europe, JAXA JAXA ജപ്പാന്റെയാണ്, പിന്നെ CSA Canada. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ, ഏജൻസികൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഗവേഷണ സ്ഥാപനങ്ങളുടെ പേര് മാത്രമേ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങൾ നമുക്കൊന്ന് നോക്കാം. റോക്കറ്റ് വിക്ഷേപണം നടത്തുന്നത് ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്നാണ്. നമ്മുടെ രാജ്യത്തെ ഇത്തരം കേന്ദ്രങ്ങളെക്കുറിച്ച് ചില വിവരങ്ങൾ നമുക്ക് നോക്കാം. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. ഇത് 1963 നവംബർ 21-നാണ് സ്ഥാപിതമായത്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്നു. 1971 ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിച്ചു. 2 വിക്ഷേപണ തറകളുണ്ട് സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്. വിക്രം സാരാഭായ് ആരായിരുന്നു? വിക്രം സാരാഭായ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ ബഹിരാകാശ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. ഇദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥമാണ് തിരുവനന്തപുരത്തെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്നും ചന്ദ്രയാന്റെ ലാൻഡറിന് വിക്രം എന്നും പേര് നൽകിയത്. സതീഷ് ധവാൻ ആരായിരുന്നു? ഇസ്രോയുടെ ചെയർമാനായിരുന്നു സതീഷ് ധവാൻ.
ഇന്ത്യയുടെ തനതായ ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിന് നേതൃത്വം നൽകി. ഇദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായാണ് ശ്രീഹരിക്കോട്ടയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചന്ദ്രയാത്രകൾ. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളമായ ചന്ദ്രനിൽ എത്താൻ മനുഷ്യന് എന്നും ആഗ്രഹമുണ്ടായിരുന്നു. 1969 ജൂലൈ 21-നാണ് ഈ സ്വപ്നം സഫലമായത്. 1960 മുതൽ നടന്ന നിരന്തരമായ ഗവേഷണങ്ങളുടെ ഫലമായാണ് ഈ നേട്ടം കൈവരിക്കാനായത്. അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ നാസയുടെ അപ്പോളോ 11 എന്ന ചാന്ദ്ര പര്യവേക്ഷണ പേടകത്തിലാണ് നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ആദ്യമായി ചന്ദ്രനിൽ എത്തിയത്. മൈക്കൽ കോളിൻസ് ആണ് ഇവർ സഞ്ചരിച്ച പേടകം നിയന്ത്രിച്ചത്. ബഹിരാകാശ വാരം 1957 ഒക്ടോബർ 4-ന് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച സ്പുട്നിക് 1 ആണ് ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. ഇതിന്റെ വിക്ഷേപണത്തോടെയാണ് ബഹിരാകാശ യുഗം ആരംഭിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ 4 മുതൽ 10 വരെ ബഹിരാകാശ വാരമായി ആചരിക്കുന്നു. സ്പുട്നിക് 1 വിക്ഷേപണത്തിന്റെയും 1967 ഒക്ടോബർ 10-ന് നിലവിൽ വന്ന അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടിയുടെയും ഓർമ്മയ്ക്കായാണ് ഈ വാരാചരണം നടത്തുന്നത്. ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാം. ചന്ദ്രയാൻ എന്ന പേരിൽ നമ്മുടെ രാജ്യം ചന്ദ്ര പര്യവേക്ഷണ ദൗത്യങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ചന്ദ്രയാൻ 1 നമ്മുടെ രാജ്യത്തിന്റെ ആദ്യ ചന്ദ്ര പര്യവേക്ഷണ പേടകമാണ് ചന്ദ്രയാൻ 1. 2008 ഒക്ടോബർ 22-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. ചന്ദ്രന്റെ 100 കിലോമീറ്റർ അകലെയുള്ള പരിക്രമണ പഥത്തിലൂടെ ചുറ്റി സഞ്ചരിച്ച് ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠനം നടത്തുകയാണ് ചന്ദ്രയാൻ 1 ചെയ്തത്. അടുത്തതായി ചന്ദ്രയാൻ 2 ആണ്. ചന്ദ്രയാൻ 2 ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേക്ഷണ പേടകമാണ് ചന്ദ്രയാൻ 2. 2019 ജൂലൈ 22-നാണ് ഇത് വിക്ഷേപിച്ചത്. ചന്ദ്രനിൽ ഇറങ്ങി പാറകളുടെയും മണ്ണിന്റെയും പ്രത്യേകത പഠിക്കുകയായിരുന്നു ലക്ഷ്യം. അപ്പോൾ മൂന്നാമത്തെ മിഷൻ എന്തായിരുന്നു? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ആദ്യ പേടകമാണ് ചന്ദ്രയാൻ 3. ഇത് 2023 ജൂലൈ 14-ന് വിക്ഷേപിച്ചു. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്ര ഉപരിതലത്തിൽ ലാൻഡർ ഇറങ്ങി. അതിൽ നിന്നുള്ള റോവർ ചന്ദ്ര ഉപരിതലത്തിൽ സഞ്ചരിച്ച് പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടു. അപ്പോൾ ഈ ലാൻഡർ ഇറങ്ങിയ സ്ഥലം ശിവശക്തി പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്. ദൗത്യം വഴി ചന്ദ്രനിലെ സൾഫർ, താപവ്യത്യാസം, ഭൗതിക പ്രസരണം എന്നിവ കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം.
ചന്ദ്രയാൻ 4 പദ്ധതി 2040-ഓടുകൂടി നടപ്പിലാക്കാനാണ് ഇസ്രോയുടെ തീരുമാനം. അപ്പോൾ നമ്മുടെ ഇന്ത്യൻസിനെ ചന്ദ്രനിൽ ഇറക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. അതാണ് ഗഗൻയാൻ പദ്ധതി കേട്ടോ. ചന്ദ്രയാൻ മിഷന്റെ കോംപ്ലിമെന്ററി മിഷനായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് ഗഗൻയാൻ പദ്ധതി. മറ്റ് ഇന്ത്യൻ പദ്ധതികൾ ഏതൊക്കെയാണ്? മംഗൾയാൻ അല്ലെ? മംഗൾയാൻ ചൊവ്വ പര്യവേഷണത്തിനായിട്ട് അയച്ചതാണ്. പിന്നെ ആദിത്യ L1 ഉണ്ട്, സൗര പര്യവേഷണത്തിനായിട്ട് അയച്ചതാണ് ആദിത്യ L1. പിന്നെ ഗഗൻയാൻ, അത് ബഹിരാകാശ പര്യവേഷണം നമ്മളിപ്പോ പറഞ്ഞിരുന്നല്ലേ. അപ്പൊ ഈ മംഗൾയാന് 2013-ലായിരുന്നു വിക്ഷേപിച്ചത് കേട്ടോ. ആദിത്യ L1 2023-ലുമാണ്. അപ്പോൾ ആദിത്യ L1-ന്റെ മെയിൻ ദൗത്യം എന്ന് പറഞ്ഞാൽ തന്നെ അത് സൂര്യന്റെ പുറം മേഖലകൾ കേട്ടോ, ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, കൊറോണ എന്നിവയെ പറ്റി പഠിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഫോട്ടോസ്ഫിയർ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ദൃശ്യമായ പുറം മേഖലയാണ്. ക്രോമോസ്ഫിയർ ആവട്ടെ ഫോട്ടോസ്ഫിയറിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പാളിയാണ്. കൊറോണ സൂര്യന്റെ പരമാവധി ഉയർന്ന താപനില ഉള്ള പുറമേഖലയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു പഠനം നടത്താനാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. അപ്പോൾ ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടെല്ലാം വായിച്ച് മനസ്സിലാക്കാം.